ആധുനിക കാലത്തിന്റെ വേഗതയാണ് gen alpha തലമുറ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപതിനു ശേഷം ജനിച്ചവരുടെ പ്രത്യേകത. സാങ്കേതിക വിദ്യയുടെ സ്വാധീനം ആവോളം ലഭിച്ച ഈ കുട്ടികളെല്ലാവരും അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കുന്നവരുമാണല്ലേ? മിനിറ്റുകൾക്കുള്ളിൽ മുന്നൂറിലധികം വസ്തുക്കളെ ഓർത്തെടുത്ത് പറയുന്ന ആലപ്പുഴയിലെ മൂന്ന് വയസ്സുകാരി സിയയാണ് ഇന്നത്തെ നമ്മുടെ കുട്ടിത്താരം.
ഇത് തൊപ്പിയ, ഇത് തൊപ്പി, ഇത് തൊപ്പി, ഇത് മിഠായ, ഇത് മിഠായ, ഇത് മിഠായ. ഇത് സമ്മാനം. ഞാൻ ഇത്
നാഷണൽ ട്രീ ഏതാ?
ബനിയൻ,
National flag of India?
തേങ്ങ,
National bird ഏതാ?
പീകോക്ക്,
നാഷണൽ ഹെറിറ്റേജ് ആനിമൽ ഏതാ?
എൻഫീൽഡ്, ഗംഗ,
നാഷണൽ റിവർ ഏതാ? നാഷണൽ ആനിമൽ ഏതാ?
ടൈഗർ,
ഇത് മാത്രമല്ല ഈ മൂന്ന് വയസ്സുകാരി ഹൃദ്യസ്ഥമാക്കി വെച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ഇടം നേടിയവരുടെ പേരുകളും നിറങ്ങളും അക്കങ്ങളുമെല്ലാം ഇപ്പോഴേ ഓർമ്മയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞു സിയയുടെ കഴിവുകൾ മനസ്സിലാക്കിയ ഉമ്മ ആയിഷയുടെ പ്രോത്സാഹനവും പിന്തുണയുമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ.
സുഭാഷ് ചന്ദ്രബോസ് എന്തി? ജവഹർലാൽ നെഹ്റു എന്തി? ലാലാ ലാജ്പത് റായ് എന്തി? വിനോബ ഭാവെ എന്തി?
ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലുമെല്ലാം alappuzha തോട്ടപ്പള്ളിയിൽ നിന്നുള്ള കുഞ്ഞു പ്രതിഭയുടെ പേര് പതിഞ്ഞു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡുകളെല്ലാം ഇവിടെ നിസ്സാരം.
എനിക്ക് വിശക്കുന്നു, ഇവിടെ എന്താ തിന്നാൻ കിട്ടുക?
ഉം, എളുപ്പമുള്ള ചോദിക്കോ. എന്തു ചൂടൻ.
അതെന്റെ പേരാ.
siya, കിൻഡർ ജോയുടെ ഈ കളർ ഏതാ?
pink,
pink. ഇതോ?
white,
ഇതോ അപ്പം താഴെ
orange.
Orange. മൂന്ന് മിനിറ്റിൽ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കാൻ സിയയ്ക്ക് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിൽ ഇത്രയും പോലും ഓർത്തിരിക്കുന്നുണ്ടോ അല്ല, ഇപ്പോൾ പോലും ഇത്രയും കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയാനുള്ള കഴിവും എനിക്കിപ്പോഴും ലഭ്യമായിട്ടില്ല. അപ്പോഴാണ് siya മോൾ നമ്മളെ എല്ലാം ഞെട്ടിക്കുന്നത്. alappuzha യിൽ നിന്നും ദീപകിനൊപ്പം ദേവൻ എം പി, News Malayalam.